ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. 2026-ലെ തുഞ്ചൻ ഉത്സവം തിരൂർ തുഞ്ചൻപറമ്പിൽ ജനുവരി 2 മുതൽ 6 വരെ നടക്കും. 2-ന് രാവിലെ 10 മണിക്ക് പ്രശസ്ത തമിഴ് സാഹിത്യകാരൻ എസ് രാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും. ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന് എംടി വേദി എന്ന് കെ ജയകുമാർ നാമകരണം ചെയ്യും. പുസ്തകോത്സവം എംപി അബ്ദുസമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്യും. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ വിശിഷ്ടാതിഥിയാകും. ചടങ്ങിൽ ആലങ്കോട് ലീലാകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും.
11:30-ന് നിർമ്മിത ബുദ്ധിയിലെ ഭാഷയും സാഹിത്യവും എന്ന വിഷയത്തിൽ കെ ജയകുമാർ തുഞ്ചൻ സ്മാരക പ്രഭാഷണം നടത്തും. 12:30-ന് കോളേജ് വിദ്യാർത്ഥികൾക്കായി ദ്രുതകവിതാ രചനാ മത്സരവും 2 മണിക്ക് ആകാശവാണിയുടെ കവി സമ്മേളനവും നടക്കും.
പ്രമുഖ തമിഴ് സാഹിത്യകാരൻ എസ് രാമകൃഷ്ണൻ ആണ് ഉദ്ഘാടനം ചെയ്യും. അത് രാവിലെ 10 മണിക്കാണ്. അധ്യക്ഷം വഹിക്കുന്നത് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. സ്വാഗതം ഡോക്ടർ ശ്രീകുമാർ. പിന്നെ പുസ്തകോത്സവ ഉദ്ഘാടനം സമദാനി എംപി നിർവഹിക്കും അന്ന് തന്നെ. പിന്നെ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിന്റെ പേര് നാമകരണം ചെയ്യുകയാണ് ജയകുമാർ ഐഎഎസ്.
എംടി വേദി എന്നാണ് അതിന് നമ്മൾ പേരിടാൻ പോകുന്നത്. എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീണ്ടും വീണ്ടും ഒരു തുഞ്ചൻ ഉത്സവം ജനുവരി 2 മുതൽ 6 വരെ നടക്കുകയാണ്. നമ്മുടെ സ്ഥിരം പരിപാടികൾക്ക് പുറമെ ചലച്ചിത്രോത്സവം കൂടി തവണ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ച് സിനിമകൾ. അതിന്റെ ഉദ്ഘാടനം ഫെമിനിച്ചി ഫാത്തിമയുടെ സംവിധായകൻ ഫാസിൽ മുഹമ്മദാണ്. മറ്റ് ക്ലാസിക് സിനിമകളും തുടർന്ന് പ്രദർശിപ്പിക്കുന്നുണ്ട്. എല്ലാ പരിപാടികളുടെയും കൃത്യമായ വാർത്താരൂപത്തിലുള്ള പത്രക്കുറിപ്പാണ് നമുക്ക് തന്നിട്ടുള്ളത്. ബ്രോഷർ.
ഒന്ന്, എംടി സ്മാരക പ്രഭാഷണം നമ്മൾ തുടക്കം കുറിക്കുകയാണ്. അത് നടക്കുന്നു എന്നുള്ളതാണ് ഒന്ന്. രണ്ട്, നേരത്തെ സൂചിപ്പിച്ച പോലെ ചലച്ചിത്രോത്സവം.
എല്ലാ ഉത്സവങ്ങൾക്കും തുഞ്ചൻപറമ്പിൽ നടക്കുന്ന മുഴുവൻ പരിപാടികൾക്കും നല്ല കവറേജ് കിട്ടാറുണ്ട്. ഈ വർഷവും പതിവ് പോലെ അത്തരത്തിലുള്ള മികച്ച കവറേജോടുകൂടി ഞങ്ങൾക്കൊപ്പം ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ചലച്ചിത്രോത്സവം 3:30-ന് ഫാസിൽ മുഹമ്മദും തുഞ്ചൻ കലോത്സവം 6 മണിക്ക് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും ഉദ്ഘാടനം ചെയ്യും. ഫെമിനിച്ചി ഫാത്തിമ സിനിമ പ്രദർശിപ്പിക്കും. രാഖി സതീഷിന്റെ ഭരതനാട്യവും വിനീത നെടുങ്ങാടിയുടെ മോഹിനിയാട്ടവുമാണ് കലാപരിപാടികൾ. 3-ന് രാവിലെ 8 മണിക്ക് എഴുത്താണി എഴുന്നള്ളിപ്പ്. തുടർന്ന് മലയാളിയുടെ ഭാവി എന്ന വിഷയത്തിൽ സക്കറിയ പ്രഥമ എംടി പ്രഭാഷണം നടത്തും. 10:30-ന് തുടങ്ങുന്ന സാഹിത്യത്താൽ ഭൂലോകത്തെ ഐക്യപ്പെടുത്തുക എന്ന ദേശീയ സമ്മേളനം സാറാ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ സഹകരണത്തോടെ നടത്തുന്ന സെമിനാറിൽ കെ പി രാമനുണ്ണി അധ്യക്ഷനാവും. സുകൃതറാണി, കവിത കാർമാർക്കർ, ദർഭശയനം ശ്രീനിവാസാചാര്യ, ഷാഫി ഷൌക്ക്, എ ജെ തോമസ്, സുധാകരൻ രാമന്തളി, KEN Sabu Kottakkal എന്നിവർ സംസാരിക്കും. 4:30-ന് KG George സംവിധാനം ചെയ്ത യവനിക പ്രദർശിപ്പിക്കും. 4-ന് രാവിലെ സുഭാഷ് ചന്ദ്രനും കൈകസിയുമായുള്ള മുഖാമുഖം നടക്കും. കേരള സാഹിത്യ അക്കാദമിയുടെ സഹകരണത്തോടെയുള്ള വള്ളത്തോളിന്റെ കാവ്യലോകം സെമിനാറിൽ SK Vasanthan, doctor MM Basheer, Sridevi, P Aravind, Rajendran Edathunkara, Rafeeq Ibrahim എന്നിവർ പ്രബന്ധാവതരണം നടത്തും. വൈകിട്ട് 3:30-ന് ഇന്ത്യൻ മതനിരപേക്ഷത വീണ്ടെടുപ്പിന്റെ വഴി എന്ന വിഷയത്തിൽ സുനിൽ പി ഇളയിടം പ്രഭാഷണം നടത്തും. അരവിന്ദിന്റെ വാസ്തുഹാര സിനിമ പ്രദർശിപ്പിക്കും. അക്ഷരശ്ലോക സദസ്സും ഉണ്ടാകും. 7:30-ന് സുരേഷ് തിരുവാലിയും സംഘവും അവതരിപ്പിക്കുന്ന നാടൻ പാട്ട് അരങ്ങേറും. 5-ന് രാവിലെ മാതൃഭാഷയിലെ സാംസ്കാരിക മുദ്രകൾ എന്ന വിഷയത്തിൽ ഡോക്ടർ CR Prasad സംസാരിക്കും. 11-ന് തുടങ്ങുന്ന പാട്ടെഴുത്തിലെ കവിതക്കാലം എന്ന സെമിനാറിൽ PK Gopi, MD Rajendran, Rafeeq Ahmed, BK Harinarayanan, Ajeesh Dasan എന്നിവർ പങ്കെടുക്കും. 3:30-ന് വായനയിലെ ലഘുത്വവും ഗുരുത്വവും എന്ന വിഷയത്തിൽ PV Shajikumar, Jisa Jose, Muhammad Abbas, Sheela Tomy, Lijeesh Kumar എന്നിവർ സംസാരിക്കും. 5-ന് മൊഴിയഴക് ഡോക്യുമെന്ററി, 6-ന് KP കുമാരന്റെ എന്നിവ പ്രദർശിപ്പിക്കും. കോട്ടക്കൽ PSV നാട്യസംഘത്തിന്റെ ദക്ഷയാഗം കഥകളിയും അരങ്ങേറും. 6-ന് രാവിലെ റെയിൽവേ അനുഭവങ്ങളെപ്പറ്റി വൈശാഖനും TD രാമകൃഷ്ണനും തമ്മിലുള്ള സംഭാഷണമാണ്. 11-ന് നിർമ്മിത ബുദ്ധിക്കാലത്തെ സർഗാത്മകത എന്ന വിഷയത്തിൽ J Prabhash, NE Sudheer, Rammohan Paliyath, TV Sunitha, NG Nayanathara എന്നിവർ സംസാരിക്കും. 2-ന് നിർമ്മിത വാർത്ത ശരിയും തെറ്റും എന്ന വിഷയത്തിലുള്ള സെമിനാറിൽ KK Shahina, N Susmitha, Saneesh Elayadath, Abhilash Mohanan, Madhu KV, PK Shyamkrishnan എന്നിവർ പങ്കെടുക്കും. 4-ന് രാമു കാര്യാട്ടിന്റെ ചെമ്മീൻ പ്രദർശിപ്പിക്കും. സമാപന സമ്മേളനം വൈശാഖന്റെ അധ്യക്ഷതയിൽ നാടക കലാകാരൻ ബാബു പറശ്ശേരി ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം അജന്ത തിയേറ്റർ ഗ്രൂപ്പിന്റെ വംശം നാടകം 7-ന് നടക്കും. പത്രസമ്മേളനത്തിൽ തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് അംഗങ്ങളായ P Krishnankutty master, advocate M Vikramakumar, coordinator doctor K Sreekumar, superintendent TP Subramanian എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.